ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി അല്ലാഹു തആല തൗഹീദിനെ പറ്റിയാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്. അഥവാ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനോട് മാത്രം കാര്യങ്ങൾ പറയണം, അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല എന്ന കാര്യം പല ആയത്തുകളിലായി അള്ളാഹു നമുക്ക് അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല മനുഷ്യൻ്റെ നന്ദികേടിനെ പറ്റി തന്നെയാണ് പറയുന്നത്. ഏകനായ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് മറ്റു വസ്തുക്കളെ ആരാധിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ നന്ദികേടാണെന്ന കാര്യം അറിയിക്കുന്നു.
وَإِذَا أَذَقْنَا النَّاسَ رَحْمَةً مِّن بَعْدِ ضَرَّاءَ مَسَّتْهُمْ إِذَا لَهُم مَّكْرٌ فِي آيَاتِنَا قُلِ اللَّهُ أَسْرَعُ مَكْرًا إِنَّ رُسُلَنَا يَكْتُبُونَ مَا تَمْكُرُونَ.
എന്തെങ്കിലും ദുരിതം സംഭവിച്ച ശേഷം നാം ജനങ്ങൾക്ക് കാരുണ്യം രുചിപ്പിച്ചാൽ അപ്പോൾ അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളുടെ വിഷയത്തിൽ കുതന്ത്രം നടത്താൻ തുടങ്ങും. പറയുക, അള്ളാഹുവിൻ്റെ തന്ത്രങ്ങൾ അവരുടെ ആസൂത്രണ തന്ത്രങ്ങളേക്കാൾ വേഗതയുള്ളതാകുന്നു. നിങ്ങളുടെ കുതന്ത്രങ്ങളെ നമ്മുടെ ദൂതന്മാർ അഥവാ മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ട്.
ഹുവല്ലദീ യുസയ്യിറുകും ഫിൽ ബർരി വൽ ബഹർ ഹത്താ ഇദാ കുൻതും ഫിൽ ഫുൽക് വജറൈന ബിഹിം ബിരീഹിൻ ത്വയ്യിബത്തിൻ വഫരിഹൂ ബിഹാ ജാഅത്ഹാ റീഹുൻ ആസിഫുൻ വജാഅഹുമുൽ മൗജു മിൻ കുല്ലി മകാനിൻ വظنوا أنهم أحيط بهم دعوا الله مخلصين له الدين لئن أنجيتنا من هذه لنكونن من الشاكرين.
അള്ളാഹുവാണ് നിങ്ങളെ കരയിലും കടലിലും യാത്ര ചെയ്യിപ്പിക്കുന്നവൻ. അങ്ങനെ നിങ്ങൾ കപ്പലിൽ കയറുകയും കപ്പലുകൾ ജനങ്ങളെയും കൊണ്ട് അനുകൂലമായ കാറ്റിൻ്റെ സഹായത്താൽ സഞ്ചരിക്കുകയും ജനങ്ങൾ സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ പൊടുന്നനെ ഒരു കൊടും കാറ്റ് കപ്പലിലേക്ക് അടിക്കുകയും നാലു ഭാഗത്തു നിന്നും തിരമാലകൾ അവരിലേക്ക് ഉയർന്നു വരികയും അപകട വലയത്തിൽ അകപ്പെട്ട് കഴിഞ്ഞുവെന്ന് അവർ വിചാരിക്കുകയും ചെയ്യുമ്പോൾ ആരാധനയെ അള്ളാഹുവിന് മാത്രം നിഷ്കളങ്കമാക്കിക്കൊണ്ട് അവർ അള്ളാഹുവിനെ വിളിച്ച് ഇപ്രകാരം പ്രാർത്ഥിക്കും: നീ ഞങ്ങളെ ഈ അവസ്ഥയിൽ നിന്നും രക്ഷിച്ചാൽ ഞങ്ങൾ തീർച്ചയായും നന്ദിയുള്ളവർ ആയി തീരുന്നതാണ്.
فلما أنجاهم إذا هم يبغون في الأرض بغير الحق يا أيها الناس إنما بغيكم على أنفسكم متاع الحياة الدنيا ثم إلينا مرجعكم فننبئكم بما كنتم تعملون.
എന്നാൽ അള്ളാഹു അവരെ രക്ഷപ്പെടുത്തിയാൽ അവർ ഭൂമിയിൽ അന്യായമായി അതിക്രമങ്ങൾ കാട്ടാൻ തുടങ്ങുന്നു. ജനങ്ങളെ, നിങ്ങളുടെ അക്രമങ്ങൾ നിങ്ങൾക്ക് തന്നെ എതിരിലാണ്. ഭൗതിക ജീവിതത്തിൽ സുഖിച്ചുകൊള്ളുക, ശേഷം നമ്മിലേക്കാണ് നിങ്ങളുടെ മടക്കം. അപ്പോൾ നിങ്ങൾ പ്രവർത്തിച്ചിരുന്നത് നിങ്ങളെ നാം അറിയിച്ചു തരുന്നതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികളായ മുശ്രിക്കീങ്ങളുടെ, ബഹുദൈവ ആരാധകരുടെ, പ്രത്യേകിച്ച് മക്ക മുശ്രിക്കീങ്ങളുടെ ഒരു അവസ്ഥയെപ്പറ്റിയും പൊതുവായി ജനങ്ങളുടെ അവസ്ഥയെപ്പറ്റിയും അറിയിച്ചിരുകയാണ്. അഥവാ എന്തെങ്കിലും വലിയ പ്രയാസങ്ങളിൽ അവർ ഏർപ്പെടുകയാണെങ്കിൽ അള്ളാഹുവോട് ചോദിക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന രീതിയിലുള്ള മറ്റൊരു മാർഗവുമില്ലാത്ത ഒരു പ്രയാസത്തിൽ അവർ അകപ്പെട്ടു പോവുകയാണെങ്കിൽ അവർ അള്ളാഹുവിലോട് തിരിയും. അള്ളാഹുവിന് മുമ്പിൽ അവർ കേണപേക്ഷിക്കും, അതിനുള്ള പരിഹാരത്തെ തേടും. അവർ ഇനി അങ്ങോട്ട് നല്ലവരാവാമെന്ന് അള്ളാഹുവോട് വാക്ക് കൊടുക്കും. ഇങ്ങനെ അള്ളാഹുവിലോട്ട് വലിയ അടുപ്പം ഇങ്ങനെയുള്ള പ്രയാസ സന്ദർഭങ്ങളിൽ മനുഷ്യർ കാണിക്കുന്നതാണ്. മക്ക മുശ്രിക്കീങ്ങളുടെ ഈ ഒരു അവസ്ഥയെപ്പറ്റി പല സ്ഥലങ്ങളിലും അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. അവർ വിഗ്രഹങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. അവർ ബുദ്ധിമുട്ടുന്ന സന്ദർഭത്തിൽ, പ്രയാസമുണ്ടാവുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കും. എന്നാൽ ആ പ്രയാസം അള്ളാഹു മാറ്റിക്കൊടുത്താലോ വീണ്ടും പഴയതുപോലെ തന്നെ വിഗ്രഹങ്ങളിലോട്ട് തിരിയും, അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ ആരംഭിക്കും. ഇങ്ങനെയുള്ള നന്ദികേട് കാണിക്കും. പൊതുവായി എല്ലാ മനുഷ്യരുടെ അവസ്ഥയും ഇതുപോലെ തന്നെയാണ്. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന സന്ദർഭത്തിൽ ഇനി അള്ളാഹുവിനോട് ചോദിക്കല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് കാണുമ്പോൾ അള്ളാഹുവിന് മുമ്പിൽ ഖേദിച്ച് മടങ്ങും. അള്ളാഹുവോട് ചെയ്ത പാപങ്ങൾ ഏറ്റുപറയും, ഇനി നന്നാവാമെന്ന് വാക്കുകൊടുക്കും. അള്ളാഹുവിനോട് ആ പ്രശ്നം പരിഹരിക്കാനായി ആത്മാർത്ഥമായി ദുആ ചെയ്യും. ഇത് മനുഷ്യന്റെ പൊതുവായ അവസ്ഥയാണ്.
അങ്ങനെ ദുആ ചെയ്യുമ്പോൾ അല്ലാഹു തആല അവരുടെ ആ പ്രയാസത്തെ മാറ്റിക്കൊടുക്കും. എന്നാൽ അല്ലാഹു തആല പറയുകയാണ്, മനുഷ്യർ ഖേദിച്ച് മടങ്ങുകയും അവർ അള്ളാഹുവിനെ നിഷ്കളങ്കമായി വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കുന്നു. മാറ്റിക്കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും മനുഷ്യൻ നന്ദികേട് കാണിക്കാൻ ആരംഭിക്കും. അവസ്ഥകൾ ബുദ്ധിമുട്ടിൽ നിന്നും മാറി സുഖകരമായ രീതിയിലോട്ട് മാറുമ്പോൾ വീണ്ടും അവരുടെ അവസ്ഥ മാറും. അവർ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്നവരായിത്തീരും. വീണ്ടും പാപങ്ങൾ ചെയ്യാൻ തുടങ്ങും. അള്ളാഹു വിലക്കിയ രീതിയിൽ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങും. നിഷേധം കാണിക്കാൻ തുടങ്ങും. ഈ രീതിയിൽ സന്തോഷം വരുമ്പോൾ വീണ്ടും അള്ളാഹുവിനെ മറക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ നന്ദികേടാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു അറിയിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ ഓരോ തന്ത്രങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുക. ബുദ്ധിമുട്ട് വരുമ്പോൾ അള്ളാഹുവിനെ വിളിക്കുക, നിഷ്കളങ്കരാവുക. ബുദ്ധിമുട്ട് മാറുമ്പോൾ ആ നിഷ്കളങ്കത മാറി വീണ്ടും നന്ദികേട് കാണിക്കുക. ഇങ്ങനെയുള്ള തന്ത്രങ്ങൾ നിങ്ങൾ കാണിച്ചു കൊള്ളുക. തീർച്ചയായും അള്ളാഹു ഇതിനേക്കാൾ കൂടുതൽ തന്ത്രം കാണിക്കാൻ കഴിവുള്ളവനാണ്. തീർച്ചയായും അള്ളാഹുവിൻ്റെ പിടുത്തം വരുന്ന സന്ദർഭത്തിൽ നിങ്ങളെ രക്ഷിക്കാൻ ആരും ഉണ്ടാവുന്നതല്ല. അള്ളാഹുവിൻ്റെ പിടുത്തത്തെ നിങ്ങൾ ഭയപ്പെടുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. എന്നിട്ട് രണ്ടാമതും മൂന്നാമതുമായ ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല ഒരു ഉദാഹരണത്തിലൂടെ ഈ കാര്യം വിശദീകരിക്കുകയാണ്. അഥവാ ഒരു കൂട്ടം ജനങ്ങൾ കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. സന്തോഷകരമായ രീതിയിൽ യാത്ര ആരംഭിച്ചു. കാറ്റിൻ്റെ ദിശയെല്ലാം അനുകൂലമായ രീതിയിൽ തന്നെയാണ്. പെട്ടെന്ന് കാറ്റിൻ്റെ ദിശ മാറി പ്രതികൂലമായ രീതിയിൽ കാറ്റടിച്ച് വീശാൻ തുടങ്ങി. കപ്പലിൻ്റെ ഗതികൾ മാറാൻ തുടങ്ങി. തിരമാലകൾ കപ്പലിൻ്റെ അടുക്കലോട്ട് ശക്തമായി അടിച്ചു വീശാൻ തുടങ്ങി. ഇങ്ങനെ പെട്ടുപോയി എന്ന അവസ്ഥ വരുമ്പോൾ ആ കപ്പലിലുള്ള മനുഷ്യർ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കും. നിഷ്കളങ്കമായി അള്ളാഹുവിടെ അടുപ്പം കാണിക്കുകയും അതിൽ നിന്നുമുള്ള രക്ഷ അള്ളാഹുവോട് ആവശ്യപ്പെടുകയും ചെയ്യും. കാരണം മറ്റൊരു മാർഗവുമില്ല അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയല്ലാതെ. അങ്ങനെ അവസരം വരുമ്പോൾ അള്ളാഹുവിനെ വിളിച്ചവർ പ്രാർത്ഥിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷ്കളങ്കമായ അവരുടെ പ്രാർത്ഥന സ്വീകരിക്കുകയും അവരെ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും അവസ്ഥകൾ അനുകൂലമായാൽ മനുഷ്യർ അള്ളാഹു തആല ചെയ്തു കൊടുത്ത ഉപകാരത്തെ മറക്കുകയും വീണ്ടും നന്ദി കെട്ടവരായി തീരുകയും ചെയ്യുന്നതാണ്. നിഷ്കളങ്കമായി അള്ളാഹുവോട് പ്രാർത്ഥിച്ചതും നന്നാവാമെന്ന് അള്ളാഹുവോട് പറഞ്ഞതും ഇതെല്ലാം അവർ മറന്നു കളയും. വീണ്ടും പാപകർമ്മങ്ങളിലും ഭൗതിക ലഹരിയിലും അവർ ജീവിതത്തെ കൊണ്ടുപോകുന്നതാണ്. അള്ളാഹു തആല ഈ നന്ദി കെട്ട അവസ്ഥയെ പറഞ്ഞു തന്നുകൊണ്ട് വിശ്വാസികളായ മനുഷ്യരോടും മുഴുവൻ ജനങ്ങളോടും അറിയിക്കുകയാണ്, ഏതൊരു അള്ളാഹുവാണോ നിങ്ങൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് നിങ്ങളെ സംരക്ഷിക്കുന്നത്, നിങ്ങൾ നിഷ്കളങ്കമായി വിളിക്കുമ്പോൾ നിങ്ങളുടെ വിളിക്കുത്തരം നൽകുന്നത്, ആ അള്ളാഹുവിനെ സന്തോഷവേളയിലും നിങ്ങൾ കൈവിടാൻ പാടില്ല. അനുകൂല പ്രതികൂല അവസ്ഥകളിൽ അള്ളാഹുലോട്ടായിരിക്കാം നമ്മൾ തിരിയേണ്ടത്. സന്തോഷമുണ്ടാകുമ്പോൾ അള്ളാഹുവിനെ മറക്കുക, സന്തോഷമുണ്ടാകുമ്പോൾ ഭൗതികമായ കാര്യങ്ങൾ കൊണ്ടുണ്ടായ സന്തോഷമാണെന്ന് പറയുക.
ബുദ്ധിമുട്ട് വരുമ്പോഴും മറ്റൊരു മാധ്യമങ്ങൾ ലഭിച്ചിട്ടില്ല എങ്കിലും അള്ളാഹുവിനെ വിളിക്കുക, ഇത് ഒരു നല്ല വിശ്വാസിയുടെ ശീലമല്ല, ഇത് നന്ദികേടിൻ്റെ അടയാളമാണ്. നല്ല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടിൻ്റെ സന്ദർഭത്തിൽ എപ്രകാരം അള്ളാഹുവിലോട്ട് നിഷ്കളങ്കമായി അടുപ്പം കാണിക്കുമോ അതുപോലെ ബുദ്ധിമുട്ടില്ലാത്ത സന്തോഷ സന്ദർഭങ്ങളിലും അള്ളാഹുവിടെ അടുപ്പം കാണിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികളെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. ഇങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രം അള്ളാഹുവിനെ വിളിക്കുകയും സന്തോഷവേളകളിൽ അള്ളാഹുവിനെ മറന്നുകൊണ്ട് അള്ളാഹു വിലക്കിയ രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്ന ആളുകളോട് അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ ഈ പ്രവർത്തനം കൊണ്ട് അള്ളാഹുവിന് യാതൊരു കുഴപ്പവുമില്ല. നിങ്ങൾ ഈ മോശമായ പ്രവർത്തനത്തിലും ഭൗതിക ലഹരിയിലും നിങ്ങൾ ജീവിച്ചു കൊള്ളുക. നിങ്ങൾ നിങ്ങളുടെ നഫ്സുകളോട് തന്നെ, നിങ്ങളോട് തന്നെയാണ് അതിക്രമം കാണിക്കുന്നത്. കാരണം ഒരു ദിവസം ഇതിനെല്ലാം അവസാനമുണ്ട്. നിങ്ങൾ അള്ളാഹുവിന് നന്ദികേട് കാണിക്കുന്നു, ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രം അള്ളാഹുവിനെ വിളിക്കുന്നു, സന്തോഷം വരുമ്പോൾ അള്ളാഹുവിനെ ഓർക്കുന്നില്ല, അള്ളാഹുവിനെതിരായി പ്രവർത്തിക്കുന്നു, അള്ളാഹു കൽപ്പിച്ചതിന് വിരുദ്ധമായി ജീവിക്കുന്നു. ഇതിനെല്ലാം ഒരു അവസാനമുണ്ട്. നിങ്ങൾ മരിക്കേണ്ടവരാണ്. നിങ്ങൾ ഈ ഭൂമിയിൽ നിന്നും അള്ളാഹുവിൻ്റെ അടുക്കലോട്ട് വരേണ്ടവരാണ്. ആ സമയത്ത് നിങ്ങൾ ചെയ്ത ഈ ഓരോ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ ഖേദിക്കുന്നതാണ്. അതുകൊണ്ട് ദുന്യാവിൽ നിങ്ങൾ മോശമായി പ്രവർത്തിക്കുന്നത് കൊണ്ടും ജീവിക്കുന്നത് കൊണ്ടും അള്ളാഹുവിനൊന്നും വരാനില്ല. നിങ്ങൾ നിങ്ങളോട് തന്നെയാണ് അതിക്രമം കാണിക്കുന്നത്. ഇതിനെല്ലാം പകരം ആഖിറത്തിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. മനുഷ്യർ തിന്മകൾ ചെയ്യുമ്പോൾ ദുന്യാവിൽ തന്നെ അള്ളാഹു ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നൽകും. ആ പരീക്ഷണങ്ങൾ അള്ളാഹു നൽകുന്നത് മനുഷ്യൻ ഖേദിച്ച് മടങ്ങാൻ വേണ്ടിയാണ്, അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയാണ്. ഇതൊരിക്കലും യഥാർത്ഥ ശിക്ഷയല്ല. ദുന്യാവിൽ ലഭിക്കുന്ന ശിക്ഷകൾ ആഖിറത്തിൻ്റെ ശിക്ഷകളുടെ സാമ്പിളുകൾ മാത്രമാണ്. ഒരിക്കലും ആഖിറത്തിലെ ശിക്ഷയും ദുന്യാവിൽ ലഭിക്കുന്ന ശിക്ഷയും താരതമ്യം ചെയ്യാൻ പറ്റുന്നതല്ല. ദുന്യാവിൽ മനുഷ്യർ ഖേദിച്ച് മടങ്ങാനും അള്ളാഹുവിനെ ഓർക്കാനുമുള്ള ഒരു അവസരമായിട്ടാണ് ശിക്ഷകൾ മനുഷ്യർ അള്ളാഹു ദുന്യാവിൽ നൽകുന്നത്. ആ ശിക്ഷകൾ ഒരിക്കലും ആഖിറത്തിലെ ശിക്ഷയുമായി താരതമ്യം ചെയ്യാൻ പറ്റുന്നതല്ല. ആഖിറത്തിലെ ശിക്ഷയാണ് യഥാർത്ഥ ശിക്ഷ. അവിടെ എത്തുമ്പോഴാണ് എന്തായിരുന്നു ദുന്യാവിൽ വെച്ച് അള്ളാഹുവിനെ ധിക്കരിച്ചതിൻ്റെ ഫലമെന്ന് അവർ മനസ്സിലാക്കുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അനുകൂല പ്രതികൂല അവസ്ഥകളിൽ ഒരുപോലെ അള്ളാഹുവിടെ നന്ദി കാണിക്കണം. ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രം അള്ളാഹുവിനെ വിളിക്കുന്ന ശീലം നല്ലതല്ല, അത് നന്ദികേടാണ്. എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിന്റെ അടുപ്പം കാണിക്കണമെന്ന കാര്യം അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.